പ്രിയപ്പെട്ടവരെ, എൻ്റെ വായനാനുഭവങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു പുസ്തകത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അല്പം വൈകിപ്പോയോ എന്നെനിക്കും സംശയമുണ്ട്. കാരണം പുസ്തകം ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി. പുസ്തകത്തിൻ്റെ പേര് ഒരു തീയ്യക്കുഞ്ഞിൻ്റെ ചൂട്ട് എന്നാണ്. വളരെ കൗതുകമുള്ള ഒരു പേര്. അത് ഒരു നോവലാണ്. എഴുതിയ ആളിൻ്റെ പേര് സി അമ്പുരാജ്. എൻ്റെ പേരിനോട് വളരെ സാമ്യമുള്ള ഒരു പേര്. സി അമ്പുരാജ് കാസർഗോഡുകാരനായ ഒരു എഴുത്തുകാരനാണ്. വളരെ വർഷങ്ങളായി അദ്ദേഹം മികച്ച ഫീച്ചറുകൾ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ഫീച്ചർ ഞാൻ ശ്രദ്ധിക്കുന്നത് സി അമ്പുരാജും സന്തോഷ് എച്ചിക്കാനവും ചേർന്ന് എഴുതിയ ഒന്നാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നോവൽ പുറത്തു വന്നിരിക്കുന്നു. സത്യത്തിൽ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഞാനത് വായിച്ചു തുടങ്ങിയത്. വായിച്ച് അവസാനിപ്പിച്ചപ്പോഴേക്കും അദ്ദേഹത്തോടുള്ള ബഹുമാനം സ്നേഹവും വളരെയധികം വർദ്ധിച്ചു എന്ന് പറയേണ്ടതുണ്ട്. സവിശേഷമായ ചില പ്രത്യേകതകളുള്ളൊരു പ്രദേശമാണ് കാസർഗോഡ്. ചില സാംസ്കാരിക പ്രത്യേകതകൾ, ഭാഷാപരമായ പ്രത്യേകതകളൊക്കെയുണ്ട്. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറുകാരനായ എന്നെ സംബന്ധിച്ചോളം വളരെ വ്യത്യസ്തമായ ഒരു വായനാനുഭവമായിരുന്നു അത്. അത് മാത്രമല്ല, വളരെ മനോഹരമായ കാസർഗോഡ് ഭാഷ അതിൻ്റെ തനിമയിൽ ഇതിൽ കടന്നു വരുന്നുണ്ട് ഈ നോവലിൽ. ചെറിയൊരു നോവലാണ്, പക്ഷേ ആ ചെറിയ നോവലിൽ പ്രമേയപരമായ ഒരുപാട് ഗഹനതകളുണ്ട്. പ്രധാന കഥാപാത്രങ്ങൾ സ്ത്രീകളാണ്. വെള്ളച്ചി എന്നൊരു കഥാപാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം. അത് മുഖ്യ കഥാപാത്രം ഒരു ദുരന്ത നായികയാണ്. അതുപോലെ വെള്ളച്ചിയുടെ സുഹൃത്ത്. ഈ പെൺകുട്ടികളെല്ലാം തന്നെ അവസാനം അവരുടെ ജീവിതം സമൂഹം അടിച്ചേൽപ്പിക്കുന്ന ചില ദുരന്തങ്ങളുടെ ബാക്കിപത്രമായി തീരുകയാണ്. ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീ എങ്ങനെയൊക്കെ മാറിത്തീരുന്നു, അവരുടെ ജീവിതം എത്രത്തോളം ദുരിതമയമായി തീരുന്നു എന്നാണ് സി അമ്പുരാജ് ഇതിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. നോവലിൻ്റെ പ്രമേയം ഞാൻ ദീർഘമായി വിവരിക്കുന്നില്ല, കാരണം അത് വായനക്കാരൻ വായിച്ചു തന്നെ അതിലൂടെ കടന്നു പോകേണ്ടതാണ്. ഒന്ന് മാത്രം ഞാൻ പറയാം, ഭാഷാപരമായി വളരെ വലിയ പ്രത്യേകതകൾ ഈ നോവലിനുണ്ട്. പ്രമേയപരമായി വളരെ ആഴം ഈ നോവലിനുണ്ട്. മാത്രമല്ല, നമ്മുടെ നോവൽ ചരിത്രത്തിൽ വ്യത്യസ്തമായൊരു ഭൂമികയാണ് ഈ നോവൽ കാട്ടിത്തരുന്നത്. സി അമ്പുരാജിൻ്റെ Theeyakunjinte Choott എല്ലാവരുടെയും വായന അർഹിക്കുന്ന ഒരു നോവലാണ്. നോവലിസ്റ്റിനും പുസ്തകത്തിനും എല്ലാ ആശംസകളും.